ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിപ്പോൾ തയ്യലൊക്കെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് നമുക്കിപ്പോൾ cuttingvideo അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഒരുപാട് കണ്ടു. നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാനായിട്ട് കറക്റ്റായിട്ട് അറിയില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ തന്നെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യണേ, അതല്ല കട്ടിങ് നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇതേപോലെ ക്രോസ് പീസ് എളുപ്പം എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിതേപോലെ ഒരു ലൈനിങ് തുണിയിലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ സാധാരണ ഇങ്ങനെയാണ് നമ്മൾ ക്രോസ് പീസ് എടുക്കാറുള്ളത്. ഏകദേശം ഒരളവ് വെച്ചിട്ട് നമ്മളിതേപോലെ വരച്ചു കൊടുക്കും. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കാറാണ് പതിവ്. അതല്ലെങ്കിൽ നമ്മളൊരു ടാപ്പ് വെച്ചിട്ട് 2 ഇഞ്ചാണ് അതല്ലെങ്കിൽ 1.5 ഇഞ്ചാണ് നമുക്ക് ആവശ്യമെങ്കിൽ അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി നമ്മൾ ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോഴും ചില ആൾക്കാർക്ക് അങ്ങനെ ക്രോസ് പീസായിട്ട് എങ്ങനെ എടുക്കാനായിട്ട് പറ്റും എന്നറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കത് ചിലപ്പോൾ അളവിലൊക്കെ വ്യത്യാസം വരും. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളത് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ കയറി ഇറങ്ങി നിൽക്കുക അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരേ അളവിൽ തന്നെ നമുക്ക് കിട്ടാനായിട്ട് ഒരു എളുപ്പ വഴിയാണത്. ഇതേപോലൊരു ലൈനിങ് തുണി നിങ്ങൾ ഏതിലാണോ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത് അതിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കോൺ വരുന്നൊരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ സ്കെയിൽ വെച്ച് കൊടുക്കുക. നല്ല നീളത്തിലുള്ള സ്കെയിലാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇപ്പം അത്യാവശ്യം വലിപ്പമുള്ളതാണ് ഈ ഒരു സ്കെയില്. ഞാനിപ്പോൾ ഇത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതേപോലെ സ്കെയിലിൽ നമ്മൾ ഈ ഒരു തുണി ചുറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയിൽ നമുക്ക് ചുറ്റിയെടുക്കുമ്പോൾ ഒരേ ഒരു വീതിയാണ് നമുക്ക് കിട്ടുക, ലെങ്ത്തിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ലെങ്ത്ത് നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇപ്പോൾ നമ്മളിതിൽ ഒറ്റ ലെങ്ത്തിൽ തന്നെ നമുക്ക് കിട്ടില്ലല്ലോ, നമ്മളത് അറ്റാച്ച് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് പാകത്തിനുള്ള ലെങ്ത്ത് നമ്മൾ ആക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്കെയിൽ ഇതേപോലെ മുഴുവനായിട്ടും ഞാനിതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ സ്കെയിലാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് ബാക്കി നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിനുള്ളിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനത് ഇതേപോലെ പതുക്കെ ഉള്ളിൽ നിന്ന് സ്കെയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എടുത്തിട്ടുള്ള ആ ഒരു അളവൊന്നും മാറരുത് കേട്ടോ. ബാക്കി വരുന്ന രണ്ട് വശമുണ്ടല്ലോ, നമ്മളിപ്പോൾ ചുറ്റിയെടുത്തിട്ട് ബാക്കി വരുന്ന, അതായത് രണ്ട് വശത്തും ആ ഒരു കുറച്ച് കോൺ ഷേപ്പിലായിട്ട് നിൽക്കുന്നുണ്ടാവും, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഞാൻ രണ്ട് വശത്തുനിന്നും കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ നമുക്ക് ആ ഒരു ഭാഗം ആവശ്യമില്ല, അതിൻ്റെ അളവൊക്കെ വ്യത്യസ്തമായിട്ടാവും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഭാഗം ഞാനിതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞു.
അതേപോലെ തന്നെ മറുവശവും കൂടെ കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല എളുപ്പമായിരിക്കും കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ നല്ല എളുപ്പമായിരിക്കും. നമുക്ക് എത്രയാണോ ഇതിൻ്റെ വീതി ആവശ്യമുള്ളത്, അതായത് ഇതിൻ്റെ വീതി നമുക്കിപ്പോൾ എത്ര അളവിലാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത്രയാണ് എടുക്കുക. ഞാനിവിടെ 1.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ 1.5 ഇഞ്ച് നമ്മളിതിൻ്റെ അവസാനം വരെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണെങ്കിലും നമുക്ക് വീതി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വീതി കൂടുതലായിട്ട് എടുക്കുക. എനിക്കിവിടെ ആവശ്യമുള്ളത് 1.5 ഇഞ്ചാണ്. അതുകൊണ്ട് ഞാനാണ് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ അറ്റ ഭാഗം വരുന്നില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കളയാനുള്ളതാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ഭാഗം മുഴുവനായിട്ട് കിട്ടില്ല, കറക്റ്റ് അളവാവില്ല. നമ്മൾ രണ്ട് വശവും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ വെച്ചിട്ട് ഈ ഒരു വരുന്ന ഭാഗം, ബാക്കി വരുന്ന ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഓരോ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കയറി ഇറങ്ങി നിൽക്കുക, അതല്ലെങ്കിൽ സ്ട്രൈറ്റ് അല്ലാതിരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാനും പറ്റും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് നിവർത്തി നോക്കാം. എല്ലാം ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമുക്ക് ആവശ്യത്തിനുള്ളത് ഏതൊരു ബ്ലൗസിലേക്കായാലും ഏതിലേക്കാണോ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ എടുക്കുന്നത് അതിൻ്റെ അളവ് നമ്മളിതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്കത് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.